ആ മുദ്രാവാക്യത്തിൻ്റെ അട്ടിപ്പേറൊന്നും ആർക്കുമില്ല. ഒരു ഗവർണർക്കുമില്ല, ഒരു ബി ജെ പിക്കുമില്ല, ആർ എസ് എസിനുമില്ല. അത് ഇന്ത്യയിലെ പാവങ്ങൾ ഉണ്ടാക്കിയ മുദ്രാവാക്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബഹുമാനം ആ പാവങ്ങളെയാണ്. ഞങ്ങൾ ആ മുദ്രാവാക്യം കടം വാങ്ങിയിട്ടുണ്ട്, അവരിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ്.
ഈ സ്ഥിതിയൊക്കെ ആരുണ്ടാക്കിയതാണ്? ഇതുണ്ടാക്കിയത് ഗവർണറാണ്.
ഈ സമരവും പ്രക്ഷോഭത്തിലുമെല്ലാം ആദ്യം ഏറ്റെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഫെഡറേഷനുമാണ് എന്ന് ഒരുപാട് സമര പരമ്പരകൾ നമ്മുടെ നാട്ടിലെ
ഗവർണർക്കറിയില്ല യൂണിവേഴ്സിറ്റി ഓട്ടോണമിയുടെ അർത്ഥം എന്താണെന്ന്. യൂണിവേഴ്സിറ്റിയെ ഏതെങ്കിലും രാഷ്ട്രീയ ആശയത്തിൻ്റെ തടവിലാക്കാൻ ശ്രമിക്കാൻ പാടില്ല എന്ന കാര്യം അദ്ദേഹം മറന്നുപോയി.
കടൽ തോട്ടമായ തൊഴിലാളി തൊഴിലാളികളുടെ പിന്തുണ എടുക്കുവാൻ ഉള്ള തീരുമാനത്തിലൂടെ നമ്മളിവിടെ ആരംഭിച്ചത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്ത സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.
വാസ്തവത്തിൽ ഭാരതാംബയുടെ വിവാദം അദ്ദേഹം കുത്തിപ്പൊക്കിയതാണ്. ഞങ്ങളെല്ലാവരും രാജ്യമാകെ വിദ്യാർത്ഥികളും അധ്യാപകരും കർഷകരും തൊഴിലാളി വർഗവും എല്ലാം ഈ ഭാരതമാതാവിൻ്റെ മക്കളാണ്.
ഈ നയങ്ങൾ തുടരുന്ന കാലത്തോളം ഈ സമരവും പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഈ സമര ദിവസം ഇന്ന് നമ്മൾ ബി എസ് എൻ എൽ ഓഫീസിന്റെ മുന്നിൽ രേഖപ്പെടുത്തുന്നത്.
നമുക്കറിയാം. ആ ഭാരതമാതാവിനെ പറ്റിയാണ് നെഹ്റു പഠിപ്പിച്ചത്.
ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും തൊഴിലാളി ഫെഡറേഷന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അഭിവാദ്യം ചെയ്തുകൊണ്ട് സമരത്തിൽ അധ്യക്ഷത വഹിച്ച സഖാവ് ജോയി ചിന്നമക്കാരൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് binoy vishwam, ഫെഡറേഷന്റെയും എ I T സിയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി വി ആഞ്ചലോസ്, സഖാവ് ഡി പി മധു, സഖാവ് പി വി സത്യനേശൻ, സഖാവ് വി സി ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും നേതൃത്വം നൽകുകയും എല്ലാം ചെയ്ത മുഴുവൻ സഖാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിക്കുന്നു.
ആ പാഠവും ഞങ്ങൾക്കറിയാം. ഭാരത് മാതാവെന്ന് പറയുമ്പോൾ നെഹ്റു പറഞ്ഞു, അത് ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യരാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള കോടിക്കണക്കിന് മനുഷ്യരാണ് ഭാരതമാതാവ് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ ജയ് വിളിച്ചത് ആ മക്കൾക്കാണ്, ആ ഭാരതമാതാവിനാണ്. അതിനെല്ലാം പ്രതീകമാണ് ദേശീയ പതാക. ആ പതാകയാണ് പ്രതീകം. അതിനപ്പുറം ഒരു പ്രതീകമില്ല ഭാരതമാതാവിന്.
ഇന്നത്തെ സമരപരിപാടി ഇവിടെ അവസാനിച്ചു.
അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തിയത് അഭിമാനപൂർവ്വം. അതാണ് സി പി ഐ. ആ മുദ്രാവാക്യം ഉണ്ടാക്കിയത് വേറെ ആരുമല്ല, ദേശീയ പ്രസ്ഥാനമാണ്. അത് കണ്ടുപിടിച്ചത് ആർ എസ് എസുമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായത്, ഇരുപത്തിയഞ്ചിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം, അന്ന് ആ സമരഭൂമിയിൽ ഈ മുദ്രാവാക്യം മുഴങ്ങി. ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം മുഴങ്ങി. അത് മുഴക്കിയത് ഹിന്ദുക്കളായ മുസ്ലിമുകളായ ഇന്ത്യക്കാരായ പാവങ്ങളായിരുന്നു. ആ മുദ്രാവാക്യത്തിൻ്റെ അട്ടിപ്പേറൊന്നും ആർക്കുമില്ല. ഒരു ഗവർണർക്കുമില്ല, ഒരു ബി ജെ പിക്കുമില്ല, ആർ എസ് എസിനുമില്ല. അത് ഇന്ത്യയിലെ പാവങ്ങൾ ഉണ്ടാക്കിയ മുദ്രാവാക്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബഹുമാനം ആ പാവങ്ങളെയാണ്. ഞങ്ങൾ ആ മുദ്രാവാക്യം കടം വാങ്ങിയിട്ടുണ്ട്, അവരിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ പാവങ്ങൾ സ്വതന്ത്ര പോരാട്ടത്തിൻ്റെ ഒന്നാമത്തെ പടവിൽ നിന്നുകൊണ്ട് മുഴക്കിയ മുദ്രാവാക്യമാണത്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രതീകം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു ദേശീയ പതാകയാണ്, അത് മാത്രമാണ്, ആ മൂവർണ്ണ കൊടിയാണ്.